നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഇന്ത്യ വലിയ തകർച്ച നേരിടുകയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ഓസീസിൽ ദുരന്തമായി മാറിയിട്ടുണ്ട്. പെർത്തിൽ ലഭിച്ച മികച്ച തുടക്കത്തെ മുതലാക്കാൻ ഇന്ത്യക്ക് സാധിക്കാതെ പോയിരിക്കുകയാണ്. അഡ്ലൈഡിൽ പത്ത് വിക്കറ്റിന് തോറ്റ ഇന്ത്യ ഗാബയിൽ മഴ തുണച്ചില്ല എങ്കിൽ ഇന്നിങ്സ് തോൽവി നേരിടാൻ പോവുകയാണ്. വലിയ നാണക്കേടിലൂടെയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ മാറ്റം വേണമെന്ന മുറവിളി ഇതിനോടകം തന്നെ ശക്തമായി ഉയർന്നിട്ടുമുണ്ട്. മോശം ഫോമിലുള്ള ഇന്ത്യൻ താരങ്ങളെ മുഖം നോക്കാതെ ഇന്ത്യ പുറത്താക്കുമ്പോൾ ടെസ്റ്റിൽ മികവ് കാട്ടാൻ കെൽപ്പുള്ള ചില താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായി ഉണ്ട്. അടുത്ത ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യൻ ടീമിൽ സമഗ്രമായ മാറ്റം അത്യാവശ്യമാണ്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് സഞ്ജു സാംസൺ, സായ് സുദർശൻ, ശ്രേയസ് അയ്യർ എന്നിവരെ ഇന്ത്യ കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത്. ഇന്ത്യൻ ടി ട്വന്റി ക്രിക്കറ്റ് ടീമിന്റെ ഓപ്പണർ റോളിലാണ് സഞ്ജു സാംസൺ കളിക്കുന്നത്. മികച്ച പ്രകടനം നടത്തുന്ന താരത്തെ നിലവിൽ ഇന്ത്യ മറ്റ് ഫോർമാറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ സഞ്ജുവിനെ ഇന്ത്യ ടെസ്റ്റിലേക്ക് പരിഗണിക്കേണ്ടതാണ്. ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും സഞ്ജുവിനെ ടെസ്റ്റ് കളിപ്പിക്കുമെന്ന സൂചന നൽകിയിരുന്നുവെങ്കിലും ഇത് നടപ്പിലായിരുന്നില്ല. എന്നാൽ സഞ്ജുവിനെ ഇപ്പോൾ ടീമിലേക്ക് വിളിക്കേണ്ട സമയമാണ്. മധ്യനിരയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കുന്ന താരത്തെ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. ഈ സീറ്റിലേക്ക് സഞ്ജു സാംസണെ കൊണ്ടുവരേണ്ടതായുണ്ട്. ട്രാവിസ് ഹെഡ് ഓസ്ട്രേലിയൻ ടീമിൽ സൃഷ്ടിക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ ശേഷിയുള്ളയാളാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ടെസ്റ്റിലേക്കും അവസരം നൽകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. രോഹിത് ശർമ്മ ഇന്ത്യയുടെ നായകനെന്ന നിലയിലും ഓപ്പണർ എന്ന നിലയിലും മിന്നിക്കുന്ന താരമാണ്. എന്നാൽ ഓസീസ് പര്യടനത്തിൽ ഇത്തവണ ഓപ്പണർ സ്ഥാനം വിട്ട മധ്യനിരയിലേക്ക് ഇറങ്ങിയ രോഹിത്തിന് പ്രതീക്ഷിച്ചൊരു പ്രകടനം ടീമിനൊപ്പം നടത്താനായില്ല. ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയാലും രോഹിത്തിന് പഴയ മികവ് കാട്ടാൻ സാധിക്കുമോ എന്ന് കരുതാനുമാകില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ പുതിയൊരു ഓപ്പണറെ കണ്ടെത്തേണ്ടതായി ഉണ്ട്. കെ എൽ രാഹുലിനെ മധ്യനിരയിൽ നിന്ന് മാറ്റി പകരം സായ് സുദർശനെ ഇന്ത്യ ഓപ്പണർ റോളിൽ വളർത്തേണ്ടതായി ഉണ്ട്. ഇടം കൈയൻ ബാറ്ററായ സായ് സുദർശൻ സമീപകാലത്തായി നടന്ന ആഭ്യന്തര ടെസ്റ്റ് പരമ്പരകളിലെല്ലാം മികവ് കാട്ടിയിട്ടുമുണ്ട്. ഇന്ത്യ എ ടീമിനൊപ്പം ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് സെഞ്ചുറിയും നേടി. ഇന്ത്യക്കൊപ്പം വലിയ കരിയർ സൃഷ്ടിക്കാൻ ശേഷിയുള്ള താരം തന്നെയാണ് സായ് സുദർശൻ എന്ന് നിസ്സംശയം പറയാം. വിരാട് കോഹ്ലിയെ സൂപ്പർ താര പദവിയോടെ ഇന്ത്യ വീണ്ടും വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോശം ഫോം വേട്ടയാടുന്ന വിരാട് കോഹ്ലി കഴിഞ്ഞ നാല് വർഷത്തോളമായി നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരതയോടെ കളിക്കാത്ത കോഹ്ലിക്ക് പഴയ സാങ്കേതിക മികവില്ല. ഓഫ് സൈഡ് കെണിയിൽ തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോഹ്ലി വഴിമാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നാലാം നമ്പറിൽ ഇന്ത്യ വിരാട് കോഹ്ലിക്ക് പകരം ശ്രേയസ് അയ്യരെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കോഹ്ലിയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ കളിച്ച് പലപ്പോഴും മികവ് കാട്ടാൻ ശ്രേയസിന് സാധിച്ചിട്ടുണ്ട്. മികച്ച സാങ്കേതിക മികവുള്ള ശ്രേയസിനെ ഇന്ത്യ ടെസ്റ്റ് ടീമിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ പഴയ പ്രതാപം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇവിടെ ഇന്ത്യ എന്ന രാജ്യത്തെയാണ് നോക്കുന്നത്. അവിടെ പ്രകടനത്തിലാണ് മികവ് നോക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ മെറിറ്റിലുള്ളവർക്ക് അവസരം ലഭിച്ചേ മതിയാകും. സമീപകാലത്തായി ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീമിന് പുറത്താണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു മത്സരത്തിന് അർഹതയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കളിക്കാൻ അർഹരായവരാണ്. അവർക്ക് അവസരം മാത്രമേ ഇനി നൽകേണ്ടതായുള്ളൂ.